പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ നമുക്ക് പ്രാർത്ഥിക്കാം അമ്മേ അമ്മേ പരിശുദ്ധ യും പരിശുദ്ധസ്റ്റ് ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഇപ്പോൾ ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധ ദൈവമാതാവ് രണ്ടായിരത്തി ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേ മുക്ക ദോഷാസനത്തെ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടിനെ കുറിച്ച് പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെയും സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധ ദൂസർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭിക്കുവാൻ വഴി ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ പരിശുദ്ധ ജപമാല മാതാവേ സകല സകല സകലാസന ഉപാസനോടും പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു ഇപ്പോൾ പ്രാർത്ഥിക്കുന്നു ഈ കുടുംബത്തിന്റെ ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം ഇന്നത്തെ നിയോഗം പറഞ്ഞേ അമ്മയുടെ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് തരുവാൻ കനിയണമേ ആമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റി ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ നന്മ സ്വസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയുമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമേ ചെയ്യുന്നു കത്ത ഇന്നത്തെ എഴുത്തുകുത്തുകൾ അങ്ങനെ ദുരിസന സ്വാർജം പ്രാർത്ഥിക്കുന്നു പ്രമാണ ചെയ്യുന്നവരുണ്ട് ഇഷയെ ഭാഗോടുമ്പോഴും ചെയ്യുന്നവരുണ്ട് ഇഷയേ സ്ഥലം അളക്കാൻ പോകുന്നവരുണ്ട് അതിർത്തി തർക്കം ഉണ്ടാകുന്നവരുണ്ട് ഇശേ അവിടെയെല്ലാം സങ്കടപ്പെടുന്നവരുണ്ട് എന്ത് കാര്യത്തിലാണ് എൻ്റെ ദൈവ പൈതരം നീ സങ്കടപ്പെടുന്നത് അവിടെ നിൻ്റെ കൂടെ മാലാഖയും പരിശുദ്ധ അമ്മയും കൂടെ കൂടെ ഉണ്ടാകും കർത്താവ് സെൻഡ് ചെയ്യണതാണത് നീ ധൈര്യമായിട്ട് പോകാം എപ്പോൾ പോകുമ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കണം കാര്യങ്ങൾ വൈരാഗ്യം മുറിച്ച് വരുമ്പോൾ ഈ രാജ്യത്ത് നിയമമുണ്ടെന്ന് നീ ഓർത്ത് അതിനെ നീ വിധേയപ്പെടണം ഒരിക്കലും ആയുധം കയ്യിലെടുക്കുകയോ അതുപോലെ നിയമം കയ്യിലെടുക്കുകയോ ചെയ്യേണ്ട മറിച്ച് കർത്താവിൻ്റെ ആയുധമായ സ്വർഗത്തിൻ്റെ ആയുധമായ ജോമാല നീ കയ്യിലെടുക്കണം നിനക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്നത് നീയല്ല നിൻ്റെ കർത്താവാണ് പുറപ്പെടാൻ പതിനാല് ഒന്നിൽ പതിനാല് നമ്മൾ വായിക്കുന്നുണ്ടോ കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും നിങ്ങൾ മൗനമായിരുന്നാൽ മതി നിങ്ങൾക്ക് ഇത്തിരി ക്ഷമ വേണം ചില കാര്യങ്ങൾക്ക് ഇപ്പം തന്നെ എടുത്തു പിടിച്ചോ എന്നും പറഞ്ഞു നിൽക്കുക നിങ്ങൾ മൗനമായിരിക്കുക നിങ്ങൾ ശാന്തമായിരിക്കുക എന്ന് വ്യത്യസ്തങ്ങളായ തർജ്മുകൾ ഉള്ളത് നിങ്ങൾ ക്ഷമയോടെ കർത്താവിൻ്റെ പദ്ധതിക്കായി കാത്തിരിക്കാൻ സമയമനുവദിക്കുക എന്ന അർത്ഥമുണ്ട് കർത്താവെ ക്ഷമ എന്ന വലിയ പുണ്യങ്ങളാൽ കർത്താവത് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സാവകാശവും സമയ സംയമനവും സൗമനസ്യവും കർത്താവെ അങ്ങയുടെ മക്കൾക്ക് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു വിവാഹം താമസിക്കുന്ന ഒരാസ്വദിച്ച് പ്രാർത്ഥിക്കുന്നു വിവാഹത്തിന് വേണ്ടി കർത്താവുള്ള ചുറ്റപ്പട്ടുകൾ ഒരുക്കുന്ന സമയത്ത് പ്രാർത്ഥിക്കുന്നു പെൺമക്കളുടെ കല്യാണത്തിന് വേണ്ടി പണം കാണാതെ വിഷമിക്കുന്ന സമയത്ത് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിന് വിരുന്ന് നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരുശിൻ്റെ അടയാളത്തിൽ ദൈവശത്തിയാൽ ഞാൻ മക്കളെ ആസ്വദിക്കുന്നു അപ്പം ഏത് സിറ്റുവേഷനിലായാലും നമുക്ക് ചെയ്യാൻ മനുഷ്യന് ചെയ്യാനുള്ളത് ദൈവത്തെ മഹത്വപ്പെടുത്തുകയാണ് അപ്പം നിൻ്റെ അമ്മ തന്നെ പ്രായമായ അമ്മയാണ് രൂപിയായിട്ട് കിടക്കുകയാണ് ഡോക്ടർ വലിയ ഒരു ഓപ്പറേഷൻ പറഞ്ഞു അപ്പം അമ്മ പറഞ്ഞു അതിനെ എന്നെ ചത്തി കയറുണ്ടായി എൻ്റെ ഈ പ്രായത്തിൽ അല്ലെങ്കിൽ ഇത്രയും കാശിൽ നിന്ന് എനിക്ക് വേണ്ടി മുടക്കേണ്ട കാര്യമില്ല അത് എൻ്റെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാനുള്ള കാശല്ലേ മുടക്കണം എന്നൊക്കെ അമ്മമാർ പറയുമ്പോഴും നമുക്ക് ഒരു ബാധ്യതയുമുണ്ട് കാര്യം നമ്മൾ നമ്മളാക്കിയ ഭൗതിക വളർച്ചയുടെ പിന്നിലെയും എല്ലാ വളർച്ചയുടെ പിന്നിലും അമ്മയും അപ്പനും ഉണ്ട് അപ്പം അത് മനസാക്ഷിയോടുകൂടി അംഗീകരിക്കുന്നവരുണ്ട് അംഗീകരിക്കാത്തവരുണ്ട് അംഗീകരിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അംഗീകരിക്കുന്നവരെ സംബന്ധിച്ചു അപ്പോൾ നമ്മൾ എന്തെങ്കിലും ആയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇരുപത് വയസ്സ് കഴിഞ്ഞുള്ള ആക്കൽ മാത്രമേ ഉള്ളു അതുവരെയുള്ള അക്കൽ അവരുടേതാണ് മാതാപന്മാരും അല്ലെങ്കിൽ അല്ലെങ്കിൽ അങ്കിൾമാരൊക്കെ ആൻ്റിമാരും ഒക്കെ ആയിരിക്കും നമ്മൾ സഹായിച്ചിട്ടുള്ളത് ഇരുപത് വയസ്സ് ഇപ്പോൾ ചില ആൾക്കാരും അപ്പനും അമ്മേനൊക്കെ ഉപേക്ഷിക്കുകയൊക്കെ ചെയ്തില്ലേ അപ്പോഴേ അവർ അവർ പറയണേ ഞാനല്ലേ പഠിച്ചത് ഞാൻ പഠിച്ചു ഞാൻ കാശുകാരനായി അത് അത് അപ്പനും അമ്മേനെ സഹായിച്ചില്ല എന്നൊക്കെ പറയും ശരിക്കും പറഞ്ഞാൽ അങ്ങനെ പറയാൻ പാടില്ലാത്തതാണ് അതിൻ്റെ അകത്തൊരു ചെറിയ അഹങ്കാരമുണ്ട് അപ്പുഷന്മാർക്ക് പോലും അങ്ങനെയുള്ള ചെറിയ ആധ്യാത്മിക അബദ്ധങ്ങൾ സംഭവിച്ചിട്ടുണ്ട് ഇപ്പം പോള് പറയത്തില്ലേ സെൻബോള് എന്താ പറയണേ എൻ്റെ അവസാദ ട്രയലിൽ നിങ്ങളാരും എൻ്റെ കൂടെ ഉണ്ടായിരുന്നില്ല കർത്താവ് എൻ്റെ കൂടെ ഉണ്ടായിരുന്നെന്ന് അങ്ങനെയൊന്നും ആധ്യാത്മികതയിൽ പറയാൻ പാടില്ലാത്തതാണ് രണ്ടായിരത്തി മുമ്പത്തി നാല് പതിനാറ് പതിനേഴ് അപ്പോൾ ഒരു സപ്പോസിൻ്റെ വളർച്ച എന്ന് പറയുന്നത് അറിയാമല്ലോ നിങ്ങൾ പരിസരനാണെങ്കിൽ ഞാനും പരിശീലനാണ് നിങ്ങൾ റോമൻ പൗരരാണെങ്കിൽ ഞാനും അതെ ഇതൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു ലോകായികമായ രീതിയിൽ നിന്ന് ഫൈറ്റ് ചെയ്ത് ഫൈറ്റ് ചെയ്ത് ഫൈറ്റ് ചെയ്താണ് അദ്ദേഹം അവസാനം എളിമപ്പെട്ട് എളിമപ്പെട്ട് ഞാനിലെ ക്രിസ്തുവാളെന്നെ ജീവിക്കണമെന്ന് വെച്ചാൽ എന്ന് പറയുന്ന ഒരു ആത്മജ്ഞാനമുണ്ട് വളർച്ച ആ വളർച്ചയുടെ ഒരു ഘട്ടത്തിൽ പുതിയ അദ്ദേഹം പറഞ്ഞതാണ് ഇത് എന്താ പറഞ്ഞത് എന്റെ ന്യായവാദങ്ങളിൽ കോടതിയിലെ പറയുന്നത് ഞാൻ ആദ്യം അവതരിപ്പിച്ച കോടതി എന്റെ കോടതി ഇയാൾ അവതരിപ്പിക്കുന്ന പ്രബോധനത്തിന്റെ ന്യായവാദങ്ങളാണ് ആരും എന്റെ ഭാഗത്തല്ലായിരുന്നു ആരും എന്റെ ഭാഗത്തല്ല ഇൻക്ലൂഡിങ് ഇവ കൂടെയുള്ള സഹപ്രവർത്തകർ ഉൾപ്പെടെ എല്ലാവരും എന്നെ ഉപേക്ഷിച്ചു എല്ലാവരും കാര്യം പറയുന്ന കാര്യങ്ങൾ പത്ത് ദിവസം പോലും മനസ്സിലാകുന്നില്ലായിരുന്നു അദ്ദേഹം അവതരിപ്പിക്കുന്ന ക്രിസ്തു വിജ്ഞാനീയം പിന്നെ അവതരിപ്പിക്കുന്ന രീതികൾ ഒക്കെ പലപ്പോഴും ആൾക്കാർക്ക് സ്വീകാര്യമായിരുന്നില്ല പ്രസംഗിച്ച് ഏകദേശം ഒക്കെ പ്രസംഗിക്കുമ്പോൾ പിന്നീട് ഞങ്ങൾ വന്ന് എന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാർ പിരിഞ്ഞു പിരിഞ്ഞുകൂടെ കാണാം പ്രസംഗ് ഒരു പരാജയപ്പെട്ട പ്രസംഗം തന്നെയായിരുന്നു ആദ്യം പ്രസംഗിച്ച് പ്രസംഗിച്ച് ആൾക്കാർ കേട്ട് കേട്ട് ഉറക്കം തൂങ്ങി താഴെ മരിച്ച കഥ വരെ ഉണ്ട് പൗലൂസിൻ്റെ ചരിത്രത്തിൽ അപ്പം അതെല്ലാം പൗലോസിനെ കർത്താവ് ക്രമീകരിക്കുകയാണ് പക്ഷേ എഴുത്തിലെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരേക്കാൾ മൂർച്ചയുള്ള എഴുത്തുകൾ എഴുതും ക്രിസ്തുവിജ്ഞാനിയും സഭയുടേത് പൗലോസിൻ്റെതാണ് എഴുത്തിൽ ഭയങ്കരമല്ലാത്ത അഭിഷേകമാണ് അതാണ് അദ്ദേഹത്തിൻ്റെ കാലിസം എന്ന് പറയുന്നത് രണ്ട് പത്ത് ദിവസം മൂന്ന് പതിനഞ്ച് പതിനാറ് നമ്മുടെ കർത്താവിന്റെ നമ്മുടെ കർത്താവിന്റെ ദീർഘക്ഷമ ദീർഘക്ഷമ രക്ഷാകരമാണെന്ന് രക്ഷാകരമാണെന്ന് കരുതിക്കൊള്ളുവിൻ കരുതിക്കൊള്ളു നമ്മുടെ പ്രിയപ്പെട്ട സഹോദരനായ പൗലോസ് നമ്മുടെ പ്രിയപ്പെട്ട സഹോദരനായ പൗലോസ് തനിക്ക് ലഭിച്ച ഞാനം അനുസരിച്ച് തനിക്ക് ലഭിച്ച ഇക്കാര്യം തന്നെ തന്നെ നിങ്ങൾക്ക് എഴുതിയിട്ടുണ്ടല്ലോ നിങ്ങൾക്ക് എഴുതിയിട്ടുണ്ടല്ലോ ഈ വിഷയങ്ങളെ കുറിച്ച് പറയുമ്പോഴെല്ലാം ഈ വിഷയങ്ങളെ കുറിച്ച് പറയുമ്പോഴെല്ലാം ഇങ്ങനെ തന്നെയാണ് ഇങ്ങനെ തന്നെയാണ് എല്ലാ ലേഖനങ്ങളിലും എല്ലാ ലേഖനങ്ങളിലും അവൻ എഴുതിയിരിക്കുന്നത് മനസ്സിലാക്കാൻ വിഷമമുള്ള മനസ്സിലാക്കാൻ വിഷമമുള്ള ചില കാര്യങ്ങൾ അവയിലുണ്ട് അറിവില്ലാത്തവരും അറിവില്ലാത്തവരും ചഞ്ചല മനസ്കരുമായ ചിലർ ചഞ്ചല മനസ്കരുമായ മറ്റു വിശുദ്ധ ലിഖിതങ്ങളെപ്പോലെ മറ്റു വിശുദ്ധ ലിഖിതങ്ങളെ പോലെ അവയെയും അവയേയും തങ്ങളുടെ നാശത്തിനായി തങ്ങളുടെ നാശത്തിന് വളച്ചൊടിക്കുന്നു അമ്പിഗസ് ആയിട്ടുള്ള കാര്യങ്ങൾ ചില സമയത്ത് ഓരോരുത്തരും അവരവരുടെ താല്പര്യത്തിന് വേണ്ടി വചനങ്ങളെ വളച്ച് വളക്കണ സമയത്ത് തങ്ങളുടെ വ്യാഖ്യാനിക്കത്തിലേക്ക് വചനത്തെ വളക്കും വളച്ച് കഴിയുമ്പോൾ അത് ഒടിഞ്ഞു പോകും അതാണ് അപ്പം അത് അത് അങ്ങനെയുള്ളത് കൊണ്ട് ചില ആൾക്കാർ പൗരസിനെ ഇങ്ങനെ ന്യവാദങ്ങളെ അദ്ദേഹത്തിൻ്റെ അവതരിപ്പിച്ച ക്രിസ്തുവിജ്ഞാനിയെയും പിന്നെ അദ്ദേഹം ജയിലിൽ പിടിക്കപ്പെട്ട സമയമുണ്ട് അപ്പോഴും പൗരസ് ഒറ്റപ്പെട്ടു പോയിട്ടുണ്ട് അപ്പോൾ അതൊക്കെ താൻ അനുഭവിച്ചുള്ള സങ്കടങ്ങളാണത് പക്ഷേ ഈ സങ്കടങ്ങളെ ശരിക്കും പറഞ്ഞാൽ പൗരസിനെ പറ്റിയ ഒരു അബദ്ധമെന്ന് പറയണത് അമ്മയെ കണ്ടുമുട്ടിയില്ല എന്ന് തന്നെയാണ് ഇതിൻ്റെ ഇരട്ടി എന്തെല്ലാം സങ്കടങ്ങളും ഉണ്ടായിരുന്നുള്ള ആളാണ് അമ്മ അമ്മ പക്ഷേ ആരോടും അത് പറഞ്ഞില്ല ലൂക്കായും അമ്മയുമായിട്ട് നല്ല ഡയലോഗ് ഉണ്ടായിരുന്നതാണ് അതുകൊണ്ടാണ് യേശുവിൻ്റെ ബാല കാലഘട്ടങ്ങളൊക്കെ കുറിച്ച് ലൂക്കായിലാണ് പറയണത് അപ്പോൾ അമ്മയുമായിട്ട് നല്ല ഡയലോഗ് ഉണ്ടായിരുന്നതാണ് പൗരോസിൻ്റെ ശിഷ്യനാണ് ലൂക്ക എങ്കിലും ലുക്ക വഴി പോലും പൗരോസ് അമ്മയെ കണ്ടുമുട്ടിയില്ല അതിൻ്റെ പരാതി അദ്ദേഹത്തിൻ്റെ ഈ ഒരു സംഭവം എൻ്റെ ന്യായവാദങ്ങളിൽ എല്ലാവരും എന്നെ കൈവിട്ടെന്നൊക്കെ പറയണില്ലേ ഇപ്പം എൻ്റെ സങ്കടങ്ങളിൽ ഈ ഒരു അമ്മയ്ക്കാണ് ഉണ്ടായിരുന്നെങ്കിൽ അമ്മ ഈ വിഷയം ഹൃദയത്തെ സംഗ്രഹിക്കുകയുള്ളൂ എഴുതിപ്പോലും വെക്കില്ല അങ്ങനെയൊക്കെ എഴുതി വെക്കാനാണെങ്കിൽ ആ സങ്കടത്തിൻ്റെ സുവിശേഷം എന്തുമാത്രം ഉണ്ടാകും ആരോടും പറയാത്ത അതൊക്കെ ഏൽപ്പിച്ച ജോലിയാണെന്നുള്ള രീതിയാണ് കർത്താവിൻ്റെ വിഷയത്തിൽ അതുതന്നെയാണ് ഉള്ളത് കർത്താവിൻ്റെ വിഷയം ഇപ്പൊ പൗലോസിനെ പോലുള്ള സിറ്റുവേഷൻ കർത്താവിനും ഉണ്ടായിരുന്നു കർത്താവുന്ന നിങ്ങളെല്ലാവരും എന്നെ ഇട്ടച്ചു പോകുന്ന കാലം വരും പതിനാറ് മുപ്പത്തിരണ്ട് എന്നാൽ എന്നാൽ നിങ്ങൾ ഓരോരുത്തരും നിങ്ങൾ ഓരോരുത്തരും താന്താങ്ങളുടെ ചിതറിക്കപ്പെടുകയും വഴിക്ക് ചിതറിക്കപ്പെടുകയും എന്നെ ഏകനായി വിട്ടുപോവുകയും ചെയ്യുന്ന ഏകനായി ചെയ്യുന്ന സമയം വരുന്നു സമയം വരുന്നു അല്ല അത് വന്നു കഴിഞ്ഞു എങ്കിലും എങ്കിലും ഞാൻ ഞാൻ ഏകനല്ല ഏകനല്ല കാരണം പിതാവ് എന്നോട് കൂടെയുണ്ട് ഈ സംഭവങ്ങൾ പറയുന്നത് രണ്ട് ഫീലിംഗിനാ പറയുന്നത് രണ്ടും സംഭവം ഒന്ന് തന്നെയാണ് പൗലോസ് സംഭവിച്ചതിന് ഈശ്ക്ക് സംഭവിച്ചത് പൗലോസ് സംഭവിച്ചത് പൗലോസ് മറ്റുള്ളവരെ കുറ്റപ്പെടുത്തിയാണ് പറയണത് എൻ്റെ ഏ വാദങ്ങളിൽ ഞാൻ ഒറ്റപ്പെട്ടു പോയി നിങ്ങളെന്നെ സഹായിച്ചില്ലെന്ന് തന്നെ പറയണത് ഈശോയെ കുറ്റപ്പെടുത്താതെന്നാണ് പറയണത് അപ്പോൾ ഈ കുറ്റപ്പെടുത്തുന്ന പൗലോസിൽ നിന്ന് കുറ്റപ്പെടുത്താതെ ഈശോയിലേക്ക് ഇത്തിരി കൂടി നടന്ന് കയറാനുണ്ട് അത് നടന്നു കയറിയ ആളാണ് മറിയാം മറിയം അത് ഹൃദയത്തിൽ സംഗ്രഹിക്കും ഇപ്പോൾ ഹൃദയത്തെ സംഗ്രഹിക്കുക എന്നുള്ള ആധ്യാത്മികതയുടെ വലിയ കോൺസെപ്റ്റ് മറിയത്തിൻ്റെ ആധ്യാത്മിക ജീവിതത്തിൻ്റെ സംഭാവനയാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ എന്തുമാത്രം സംസാരിക്കാതിരിക്കുന്നു സഹനങ്ങളല്ലേ അതൊരു വിജയമാണ് ഞാൻ സംസാരിക്കും ചില സമയത്ത് സഹകരണങ്ങളെക്കുറിച്ച് ചില അത് ഞാൻ എനിക്ക് എന്തെങ്കിലും ഒരു ആനുകൂല്യം കിട്ടണമെന്നുള്ള അല്ല സംസാരിക്കണത് നമ്മൾ കടന്നു പോകുന്ന വഴികളിൽ നമ്മളെടുത്ത നിലപാടുകൾ നമ്മുടെ അധികാരികൾ മനസ്സിലാക്കണമെന്നുള്ള ആ ഒരു ഒരു ലൈനിലാണ് അത് സംസാരിക്കണേ അത്ര ഈസി അല്ല എന്നിട്ട് പോലും ആ ഒരു പാഠം നമ്മൾ പഠിച്ച പരീക്ഷ എഴുതിയവരാണെന്ന് ഉള്ളൊരു സൂചന അല്ലെങ്കിൽ നമ്മൾ ശുദ്ധഗതിക്കാരായിട്ട് ഈ മേഖല വന്നതല്ല എന്നുള്ളൊരു ബോധ്യം നമ്മൾ നയിച്ചുകൊണ്ട് പോകുന്നവർക്ക് കൊടുക്കണം അല്ലെങ്കിൽ നമ്മുടെ മിഷൻ തെറ്റിദ്ധരിക്കപ്പെടും ഞാൻ നിങ്ങൾ പറയുന്നതിൻ്റെ കാരണം ലെസ് ആയിട്ട് പോകാൻ പറ്റുമെന്ന് എന്ന് നോക്കണം ഇപ്പോൾ ഗ്യാസ് ഫ്രീ കിച്ചൺ എന്നൊക്കെ പറയത്തില്ല ഇപ്പം പണ്ട് നിങ്ങളെ പണ്ട് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് കൊണ്ടിരുന്നത് കറണ്ട് ഫ്രീ അതുപോലെ തന്നെ വുഡ് ഫ്രീ വിറകില്ലാത്ത കിച്ചൺ പിന്നെ അങ്ങനെ ഓരോ കിച്ചൺ ഇങ്ങനെ ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് വരുമ്പോൾ ഇപ്പോഴും വന്ന് ഗ്യാസ് ഫ്രീ കിച്ചണാണ് അപ്പം അതുപോലെ തന്നെ കംപ്ലയിൻ്റ് ഫ്രീ ആയിട്ടുള്ള ഒരു ലൈഫ് അത് കംപ്ലൈൻറ്റ് ഫ്രീ ആയിട്ടുള്ള ലൈഫ് വല്ലാത്തൊരു ആധ്യാത്മികതയാണ് അത് മറിയത്തിൻ്റെ സ്ഥകാരോപണം വരെ മറിയം അത് കീപ്പ് ചെയ്തു ആ ലെവല് കീപ്പ് ചെയ്തു എന്നുള്ളതാണ് മരിനാധ്യാത്മികതയുടെ ഒരു സൗന്ദര്യം എന്ന് പറയുന്നത് ഉടമ്പടിക്കാരെ ഉടമ്പടി ജീവിക്കുന്നവര് മരിയ അധ്യാത്മികതയാണ് ജീവിക്കണമെന്നുള്ളൊരു ബോധം ഇനി നിങ്ങൾക്കും സ്വന്തമാണ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവും